കുറ്റിക്കാട്ടൂർ അങ്ങാടിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിനായി ബസ് ബേകൾ സ്ഥാപിച്ച് പോലീസ്. എന്നാൽ ഇക്കാര്യത്തിൽ വേണ്ടത്ര കൂടിയാലോചനകളോ പഠനങ്ങളോ നടത്തിയില്ലെന്ന ആക്ഷേപമാണ് ഇപ്പോൾ നാട്ടുകാരിൽ നിന്നും ഉയരുന്നത്. പ്രത്യേക റിപ്പോർട്ടിലേക്ക്. മെഡിക്കൽ കോളേജ് മാവൂർ റൂട്ടിലെ പ്രധാന അങ്ങാടികളിലൊന്നാണ് കുറ്റിക്കാട്ടൂർ. ഏതാണ്ട് 1000-ഓളം സ്ഥാപനങ്ങളാണ് റോഡിന് ഇരുവശത്തുമായി ഇവിടെ പ്രവർത്തിക്കുന്നത്. കോഴിക്കോട് മാവൂർ റൂട്ടിലും കുറ്റിക്കാട്ടൂർ പെരിങ്ങളം കുന്നമംഗലം റൂട്ടിലും കുറ്റിക്കാട്ടൂർ പുത്തൂർമഠം രാമനാട്ടുകര റൂട്ടുകളിലുമായി നിരവധി ബസ്സുകളും മറ്റ് വാഹനങ്ങളും എത്തിച്ചേരുന്ന പ്രധാന അങ്ങാടിയാണ് കുറ്റിക്കാട്ടൂർ. ഫർണിച്ചർ സ്ഥാപനങ്ങളുടെ കേന്ദ്രം കൂടിയാണ് ഇവിടം. പ്രധാന അങ്ങാടിയിൽ ഗതാഗതക്കുരുക്ക് പതിവുള്ളതാണ്. അങ്ങാടിയിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന രണ്ട് റോഡുകൾ, റോഡിനിരുവശത്തും ഒരേ സ്ഥലത്തുള്ള ബസ് സ്റ്റോപ്പുകളും തോന്നിയ പോലെയുള്ള വാഹന പാർക്കിങ്ങും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കിയ സാഹചര്യത്തിലായിരുന്നു പോലീസ് ബസ് ബേകൾ സ്ഥാപിച്ചത്. എന്നാൽ ആവശ്യമായ പഠനം നടത്താതെയാണ് ബസ് ബേകൾ സ്ഥാപിച്ചതെന്നാണ് ആക്ഷേപം.
നമ്മുടെ കുറ്റിക്കാട്ടൂർ തിരക്കുള്ളൊരു ബസാർ തന്നെയാണ് വരുന്നത്. അപ്പം നിലവിലിപ്പം നമ്മളെ മുന്നിൽ ഒരു മുന്നറിയിപ്പ് കൂടാണ്ട് ഒരു ബസ് സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. നമുക്ക് ബർഗർ, നമുക്കതായത് കഫേ സെറ്റപ്പ് ആയതുകൊണ്ട് നമുക്കിവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ അത്യാവശ്യമായിട്ട് രീതിയിൽ ആവശ്യമാണ്. അപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് വളരെ കുറവാണ് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട്. കാരണം കൂൾബാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ബസ് സ്റ്റോപ്പ് ഒരു ഉപകാരമായിരുന്നു. ഇപ്പോൾ നിലവിൽ നമുക്കിപ്പം ഒരു ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് ഇപ്പം ഈ ഒരു ബസ് സ്റ്റാൻഡ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഷോപ്പ് കൂടാതെ തന്നെ ഇതൊരു കോംപ്ലക്സ് ആണ്. ഇതിനുള്ള എല്ലാവരും ഇതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡൊക്കെ നമുക്ക് ആവശ്യം തന്നെയാണ്. പക്ഷെ നമുക്കത് കൂടി ആലോചിച്ച് നല്ലൊരു അനിവാര്യമായ സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു വലിയ ഉപകാരമായിരുന്നു. നിലവിലിപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ ഒരു മാറ്റങ്ങൾ വരുത്തിയാൽ നമുക്കൊരു കടകൾ അടച്ചു പൂട്ടേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരാണ്ട് മുന്നോട്ട് പോയിരുന്നു. അപ്പം.
അങ്ങാടിയിൽ 4 ബസ് ബേകളാണ് സ്ഥാപിച്ചത്. ബസ് ബേകൾ നിർമ്മിച്ചതോടെ സ്ഥലത്തെ വ്യാപാരികളും പ്രതിസന്ധിയിലായി. കോഴിക്കോട് ഭാഗത്തേക്കുള്ള ബസ് ബേകളിൽ ഒരെണ്ണം KSEB ട്രാൻസ്ഫോമറിന് സമീപവും മറ്റൊന്ന് മത്സ്യ മാർക്കറ്റിനും ഇറച്ചിക്കടകൾക്കും മുമ്പിലുമാണ്. മത്സ്യ മാർക്കറ്റിന് സമീപം ഉള്ള ബസ് ബേ യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഒരുപോലെ പ്രയാസമായി.
ഭയങ്കര ബ്ലോക്കാണ് ഈ മുണ്ടുപാലം റോഡിൽ നിന്ന് ഈ മെയിൻ റോഡിലേക്ക് കയറുന്നിടത്തിലും പെരിങ്ങളം റോഡിൽ നിന്ന് ഈ മെയിൻ റോഡിലേക്ക് കയറുന്നിടത്തിലും ഉണ്ടാകുന്നത്. അത് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മളെ മുന്നുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രധാന കാര്യം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്ത അതുപോലെ നമ്മൾ പാർട്ടി എന്ന നിലയ്ക്കാണ് ഞങ്ങൾ പരാതി കൊടുക്കുന്നത്. പരാതി കൊടുത്തു, അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരിവിടെ ഡിവൈഡർ കൊണ്ടുവച്ചു. ആ ഡിവൈഡർ കൊണ്ടുവച്ചെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് കുറച്ച് ഇപ്പോൾ ഈ പ്രവേശിക്കുന്നിടത്തിൽ ബസ് സ്റ്റോപ്പ് ആവുന്നേരം, ബസ് വേ ആവുന്നേരം ഉണ്ടാകുന്ന ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുന്നേരം ഇവിടെ മറ്റ് വാഹനങ്ങൾ ഇവിടെ നിർത്തിയിടുന്ന ഒരു പ്രയാസമുണ്ട്. അതുകൊണ്ട് അതിന് ഈ ബസ് വേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം.
അപ്പം നിലവിലുള്ളിടത്ത് നിന്ന് ലേശം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്ന് പറഞ്ഞാണ് നമ്മൾ പരാതി കൊടുത്തത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയത്. പക്ഷേ അത് വേറെ ആരായിട്ട് കൂടിയാലോചന നടത്തിയില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
ഇതിപ്പം ട്രാഫിക് പരിഷ്കാരം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ബസ് വേ എല്ലാം തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടി നമ്മൾ സർവകക്ഷി യോഗം വിളിക്കുകയും ആ സർവകക്ഷി യോഗത്തിൽ വെച്ച് മറ്റേ നമ്മുടെ ബസ് സ്റ്റോപ്പുകളെല്ലാം തന്നെ മാറ്റുന്ന ഒരു ആലോചന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം ബസ് സ്റ്റോപ്പ് എന്നുള്ള നിലയ്ക്ക് ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ടില്ല. ബസ് സ്റ്റോപ്പ് കോൺട്രാക്ടർ ഉണ്ടാക്കും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെ ബസ് സ്റ്റോപ്പ് ഒന്നും നിർമ്മിച്ചതായിട്ടില്ല. എന്നാലും മറ്റേ ഡിവൈഡർ വെച്ചിട്ട് ഇപ്പം ബസ് വേ എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒരു പരിഷ്കാരം നടത്തിയിട്ടുണ്ട്. ആ പരിഷ്കാരം ആരും തന്നെ ആലോചിക്കാതെ, നമ്മുടെ ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികളോ ആരും തന്നെ ആലോചിക്കാത്ത രീതിയിൽ ഇവിടുത്തെ 22-ാം വാർഡിൻ്റെ ഒരു വികസന സമിതി എന്നുള്ള നിലയ്ക്ക് ഒരു അവർ ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ഈ പരിഷ്കാരം എന്നുള്ള നിലയ്ക്ക് ഡിവൈഡറൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് ഈ പരിഷ്കാരം കൊണ്ട് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ട്രാഫിക് ബ്ലോക്ക് കുറച്ചൊക്കെ മാറിയിട്ടുണ്ട് എന്ന് അല്ലാതെ, പക്ഷെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടും കൂടി കണക്കിലെടുത്തുകൊണ്ടല്ല ഈ പരിഷ്കാരം നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ദിവസവും ഓരോ സൈഡ് എന്നുള്ള നിലയ്ക്ക് അത് മാർക്ക് ചെയ്തുകൊണ്ട്, ട്രാഫിക് മാർക്ക് ചെയ്തുകൊണ്ട് ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ അന്നത്തെ യോഗത്തിൽ വെച്ച് തീരുമാനം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. എന്നാൽ അതൊന്നും തന്നെ ഇവിടെ നടപ്പാക്കാതെ ഇപ്പം വാഹനങ്ങൾ രണ്ട് സൈഡും പാർക്ക് ചെയ്യുന്നത് കൊണ്ട് ഉള്ള ഒരു ബുദ്ധിമുട്ടാണ് ഈ അങ്ങാടിയിൽ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
എന്നാൽ പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ബസ് ബേകൾ സ്ഥാപിച്ചതെന്നും ആവശ്യമായ പരിഷ്കാരങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ പ്രതികരണം. അതേസമയം കുറ്റിക്കാട്ടൂർ അങ്ങാടിയിൽ യാത്രക്കാർക്കായി ഒരു ബസ് സ്റ്റോപ്പ് പോലും സജ്ജീകരിക്കാത്ത പഞ്ചായത്തിനെതിരെയും പ്രതിഷേധം ശക്തമാണ്.
കുറ്റിക്കാട്ടൂർ അങ്ങാടി ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമാണ്. വ്യാപാരം നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ് അങ്ങാടി. ആ അങ്ങാടിക്കകത്ത് പ്രാഥമിക സൗകര്യങ്ങൾ പോലും, ഈ യൂറിൻ സൗകര്യങ്ങൾ പോലും നടത്തുന്നതിന് ഇവിടെ വരുന്ന ആളുകൾക്കുള്ള ഒരു സൗകര്യം പോലും നമ്മുടെ ഈ പഞ്ചായത്തിനകത്തില്ല. നമ്മുടെ സമീപത്തുള്ള പഞ്ചായത്തുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, ഈ പ്രധാനപ്പെട്ട ഈ പഞ്ചായത്തിൻ്റെ കേന്ദ്രങ്ങളിൽ തന്നെ എല്ലാ സ്ഥലത്തും അതിനുള്ള എല്ലാ സൗകര്യമുണ്ട്. ഇപ്പോൾ പെരുമണ്ണ പഞ്ചായത്തിൽ പെരുമണ്ണ ബസ് സ്റ്റാൻഡുണ്ട്, മാവൂർ പഞ്ചായത്തിൽ മാവൂർ ബസ് സ്റ്റാൻഡുണ്ട്, ചാത്തമംഗലത്ത് ചാത്തമംഗലം ബസ് സ്റ്റാൻഡുണ്ട്, കുന്നമംഗലത്ത് കുന്നമംഗലം ബസ് സ്റ്റാൻഡുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ അത്തരത്തിലുള്ള ഒരു സൗകര്യം പോലും ഈ പ്രദേശങ്ങളിലൊന്നും കൊണ്ടുവരാനോ നടപ്പിലാക്കാനോ ഈ പഞ്ചായത്ത് തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവാൻ വേണ്ടി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ടേക്ക് എ ബ്രേക്ക് പദ്ധതി, ആ പദ്ധതി ഈ മെയിൻ റോഡിന്മേൽ ഒന്നും ഉണ്ടാക്കാതെ അത് കൊണ്ടുപോയി ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു 1.5 കിലോമീറ്റർ വിട്ടിട്ട് കൊണാറമ്പ് എന്ന് പറയുന്ന ഒരു പ്രദേശം, അവിടെ ഒരു PHC centre അതിൻ്റെ ഏരിയത്താണ്. അവിടെ ഒരാൾക്ക് പോലും ഉപകാരമില്ലാത്ത രീതിയിൽ അവിടെ ഈ വിശ്രമിക്കാനോ ഒന്നിനും കഴിയാത്ത രൂപത്തിൽ അവിടെ ഇപ്പോൾ എന്തായാലും കാട് പിടിച്ച് കിടക്കുന്നൊരവസ്ഥയാണ്.
നല്ല വീതിയുള്ള റോഡുള്ള ഇവിടെ ആവശ്യമായ പഠനങ്ങൾ നടത്തി ജനഹിതമറിഞ്ഞ് ഗതാഗത നിയന്ത്രണങ്ങൾ കൊണ്ടുവരണമെന്നും യാത്രക്കാർക്കും കച്ചവടക്കാർക്കും ഗുണകരമാകും വിധം ബസ് കാത്തിരിപ്പ് കേന്ദ്രമടക്കം സജ്ജീകരിക്കണം എന്നുമുള്ള ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.